ഹലോ കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോ എന്തെന്ന് വെച്ചാൽ നമ്മുടെ ചിരട്ട, നമ്മൾ ട്രെൻഡ് കണ്ട് പോയതാണെന്ന് പറയാം വേണമെങ്കിൽ. ഇപ്പോൾ യൂട്യൂബിലൊക്കെ ഞാൻ കണ്ടതാണ്, ചിരട്ട കത്തിച്ച് അത് പൊടിച്ച് ചാർക്കോളാക്കി ഒരു മാസ്ക് ഉണ്ടാക്കി ഫേസിൽ അപ്ലൈ ചെയ്യുന്നത് ഒരുപാട് പേര് ചെയ്യുന്ന കണ്ടുകൊണ്ട് ഞങ്ങളും ചെയ്തതാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ ഇത് ഞങ്ങൾക്കെന്ന് വെച്ചാൽ എനിക്കും എൻ്റെ സിസ്റ്ററിനും ഒട്ടും പറ്റിയില്ല. എന്ന് വെച്ചാൽ ഇത് തേച്ചതിന് ശേഷം ഭയങ്കരമായിട്ട് മുഖത്ത് കുരുക്ക് വരാൻ തുടങ്ങി. എന്തായാലും എങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. ആദ്യം ഞാനാണെങ്കിൽ ചിരട്ട എടുത്തു. അതിന് ശേഷം ചിരട്ട കത്തിച്ച് അത് നമ്മുടെ കണലാക്കി. ആ കണലാറിയതിന് ശേഷം അതൊരു മിക്സിയിലോട്ടിട്ട് നമ്മൾ പൊടിച്ചെടുത്തു. ഒരു ഫൈൻ പൗഡറായിട്ട് പൊടിച്ചെടുക്കുന്നതാണ് നല്ലത്. പക്ഷേ ഞങ്ങൾ ഇച്ചിരി ഇതായിപ്പോയി, പൗഡറല്ല എങ്കിലും ഒരു ഇച്ചിരി തരിതരിപ്പുള്ളതായി. ഇനിയും അത് പൊടിച്ചതിന് ശേഷം അതൊരു ബൗളിലോട്ട് നമ്മൾ മാറ്റി വെച്ചു. ബൗളിലോട്ട് മാറ്റിയിട്ട് അതിൻ്റെ അകത്തോട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് കടലമാവ്, പിന്നെ ശകലം തേന്, പിന്നെ ഇച്ചിരി വെള്ളം കൂടെ ഒഴിച്ച് ഞങ്ങളതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തു. അപ്പം ഇത് ഏകദേശം ഒരു ചാണകത്തിൻ്റെ കളറായി. ഇതെങ്ങനെ ഈ കളറായെന്നൊന്നും എനിക്കറിയത്തില്ല. എന്തായാലും ഞങ്ങളിത് അപ്ലൈ ചെയ്തു. പക്ഷേ എനിക്കൊട്ടും പിടിച്ചില്ലെന്ന് വെച്ചാൽ മുഖത്തൊക്കെ കുഞ്ഞു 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 കുരു വരാൻ തുടങ്ങിയിട്ടതിന് ശേഷം. അപ്പം ഇത് ചിലപ്പോൾ നിങ്ങൾക്ക് ശരിയാകുമായിരിക്കും, ഒന്ന് ട്രൈ ചെയ്ത്. ബൈ.